വല്യഴീക്കൽ സമീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ കെ എസ് ജയറാം അനുസ്മരണം, സൗജന്യ വൈദ്യപരിശോധനാ ക്യാമ്പ്, വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
വല്യഴീക്കൽ സമീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സമീക്ഷയുടെ മുഖ്യ സംഘാടകനും സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന ആളുമായ കെ എസ് ജയറാമിന്റെ ഇരുപത്തിനാലാമത് അനുസ്മരണ ദിനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് സൗജന്യ വൈദ്യ പരിശോധനാ ക്യാമ്പും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. ഓച്ചിറ പരബ്രഹ്മ ആശുപത്രിയുടെ സഹകരണത്തിലാണ് സൗജന്യ നേത്ര, ദന്ത, ചർമ്മ രോഗ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സാമൂഹിക സാംസ്കാരിക ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയുമാണ് ആദരിച്ചത്. ആദരിക്കലും പരിപാടിയുടെ ഉദ്ഘാടനവും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
സമീക്ഷയുടെ മികച്ച ഒരു സംഘാടകനും നാടിൻ്റെ ഏവർക്കും പ്രിയങ്കരനുമായിരുന്ന കെ എസ് ജയറാം അനുസ്മരണവും സൗജന്യ വൈദ്യപരിശോധന ക്യാമ്പും സമീക്ഷയുടെ പ്രതാപൻ പ്രസിഡന്റ് കെ പ്രതാപൻ അവർകൾ, സ്വാഗതം ആശംസിച്ച സെക്രട്ടറി രനീഷ് ദേവ്, വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്ന ഒരു ഒരു അവർ, ഈ വാർഡിന്റെ മെമ്പർ ശ്രീമതി രശ്മി രഞ്ജിത്ത്, സമീക്ഷയുടെ സെക്രട്ടറി എം പ്രതാപൻ എന്തായിരുന്നു എന്ന് നമുക്ക് ഏവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വല്യഴീക്കൽ സ്കൂളിൽ പത്താം ക്ലാസ് പഠനത്തിന് ശേഷം പത്താം ക്ലാസ്സിൽ വളരെ മികച്ച വിജയമായിരുന്നു ആ കാലത്ത് ജയറാം നേടിയത്. സമർത്ഥനായ ഒരു കുട്ടിയായിരുന്നു. അവിടെ നിന്നാണ് എം എസ് എം കോളേജിൽ നിന്ന് ബിരുദമൊക്കെ എടുത്ത്, എന്നാൽ ഒരു സർക്കാർ ജോലിയിലേക്ക് പോകാതെ അന്നത്തെ തലമുറയ്ക്കൊരു വലിയ മാതൃകയായിക്കൊണ്ട് തന്നെ ഒരു വലിയ സംരംഭകനാകാനാണ് അദ്ദേഹം മുതിർന്നത്. അത് തന്നെ ഒരു വലിയ മനസ്സിൻ്റെ പ്രതീകമാണ് നമുക്ക് മനസ്സിലാക്കാം.
അത് എനിക്കറിയാം, ഞാൻ മൂന്നര വർഷക്കാലമായി ഇവിടെ വാർഡ് മെമ്പറായിട്ട് വന്നിട്ട് എനിക്കറിയാം, എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, നമ്മളിവിടെ നടത്തിയ വാർഡ് മെമ്പർ എന്ന നിലയിൽ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളിലും സമീക്ഷയുടെ പങ്ക് പറയത്തക്ക പറയാൻ തരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും അല്ലാതെ നമ്മൾ അല്ലാതെ പ്രളയം വന്നു, ഇവിടെ ഒരു കടൽക്ഷോഭം വന്നപ്പോഴും അല്ലാതെ മിക്ക പ്രവർത്തനങ്ങളിലും സമീക്ഷയുടെ മുഖ്യ പങ്കാണ് ഇവിടെ വഹിച്ചിരിക്കുന്നത്.
പിന്നെ സമീക്ഷയോട് എനിക്കൊരു അപേക്ഷയുള്ളത്, ഇവിടെ പുസ്തകം വായിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ വരുത്താനായിട്ട് ശ്രമിക്കണം. ഓരോ കുട്ടികളുടെയും വീടുകളിൽ പോയി അവരെ ക്യാമ്പയിൻ ചെയ്ത് നമ്മുടെ കുട്ടികളെ കുറേ പേരെ മെമ്പറാക്കി നമ്മളിന്ന് പുസ്തകങ്ങൾ കുട്ടികളുടെ വീടുകളിലേക്ക് എത്തിച്ച് അത് തിരിച്ചു വാങ്ങിക്കാനുള്ളൊരു സംവിധാനം കൂടെ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇവിടെ സമീക്ഷയുടെ ആഭിമുഖ്യത്തിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികൾക്ക് സ്പോർട്സിൽ ഒരുപാട് താല്പര്യമുള്ളവരാണ്. അപ്പോൾ അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടെ സമീക്ഷയുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഞങ്ങളുടെ രണ്ട് കുട്ടികളുണ്ട്. ചെസ്സിലെ ലോകകപ്പം കേരളത്തിലെ ഒന്നാമതായിട്ട് ഇപ്പം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന തീർത്ഥ ജ്യോതിഷും അതുപോലെ തന്നെ ജാനകി ജ്യോതിഷും അവരെന്ന് പറയുന്നത് ഇനി ഒരു ഭാവിയിൽ വലിയ രീതിയിൽ അറിയപ്പെടുന്നത് ചിലപ്പോൾ അവരുടെ പേരിലായിരിക്കും.
സമീക്ഷ പ്രസിഡന്റ് കെ പ്രതാപൻ അധ്യക്ഷനായി. സെക്രട്ടറി ബിനീഷ് ദേവ സ്വാഗതം പറഞ്ഞു. Doctor P V Santhosh, Rashmi Ranjith, P Prakashan, Binuja Gatha, A Sabu, K S Manikyam, M Prathapan, G S Herji, Vinod Soman തുടങ്ങിയവർ സംസാരിച്ചു. സമീക്ഷ ജോയിന്റ് സെക്രട്ടറി അരുൺ ബാബു കൃതജ്ഞത പറഞ്ഞു. C D net news, Arattupuzha.